മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ക്യാപ്റ്റൻസി ടാസ്കിൽ നമ്മുടെ ശ്രീതു പറഞ്ഞത് നോറേനെ കുറിച്ചാണ്. നോറേനെ കുറിച്ചും അതേപോലെ തന്നെ അർജുനെ കുറിച്ചുമാണ് പറഞ്ഞിരിക്കുന്നത്. അർജുനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. അർജുൻ ആദ്യ തവണ ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റൻ ആയ സമയത്ത് അർജുനെ കുറിച്ച് പലരും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അർജുന് കുറച്ചും കൂടെ ബെറ്റർ ആക്കായിരുന്നു, കുറച്ചും കൂടെ നന്നായി ചെയ്യാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർജുനൊരു അവസരം കൊടുക്കുകയാണെങ്കിൽ അർജുൻ എന്താണെങ്കിലും നന്നായി ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും അർജുനെയാണ് പറയുന്നതെന്നാണ് നമ്മുടെ ശ്രീതു പറഞ്ഞിട്ടുള്ളത്. അർജുൻ ശ്രീതുവിനെയും അതേപോലെ തന്നെ അഭിഷേകിനെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇവരുടെ ഒരു കോംബോ വൻ ഹിറ്റായി മാറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു ബോണ്ടുണ്ട്. പരസ്പരം മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പല കാര്യങ്ങളും അവർ ഓപ്പണായി സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്കിനി കാത്തിരിക്കാം. സിജോ തിരിച്ചു വരുന്നുണ്ട് എന്ന വാർത്തകളെല്ലാം പുറത്തു വരുന്നുണ്ട്. എന്താണെങ്കിലും കൺഫർമേഷൻ ആയിട്ടുള്ള ന്യൂസുകളൊന്നും ഇതുവരെ ഏഷ്യാനെറ്റോ ബിഗ് ബോസ് ടീമോ പുറത്തു വിട്ടിട്ടില്ല. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. സിജോ തിരിച്ചു വരുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.